Hello friends, welcome to Badu's media. ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഒരു കസിൻ്റെ മോളുടെ ഒരു വിമാനം പറത്തുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അവളെ ഞാൻ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. മലപ്പുറത്തിൻ്റെ അഭിമാനമായി മാറിയ പത്തൊമ്പതുകാരി mariyamjumana. അവൾ നമ്മളെ മൊറയൂർ സ്വദേശിയാണ്. അവളെ സ്ഥലം പറയുകയാണെങ്കിൽ ശരിക്കും വാ വാലഞ്ചേരിക്കുന്നോ അങ്ങനെയൊക്കെയാണ് കേട്ടോ അവർക്ക്. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളൻ്റെ മോളെ മോളാണ് അവളിപ്പോൾ. അവളെ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്നും അവൾക്ക് ഇനിയും പഠിക്കാനുണ്ട്. ഇതുവരെ അവൾ പഠിച്ചതൊക്കെ അവളെ പിന്നെ സ്വന്തം റിസ്കിലായിരുന്നു. ഇനിയും ഇവിടുന്ന് അങ്ങോട്ടൊക്കെ പഠിക്കണം. എല്ലാവരും ദുആ ചെയ്യുക. ഒരുപാട് ഫണ്ടും കാര്യങ്ങളൊക്കെ ഇനി വേണം. അതൊക്കെ റെഡിയായി അവൾക്ക് ബാക്കിയുള്ള മണിക്കൂറുകൾ മണിക്കൂറുകളും കൂടി മുന്നിൽ നിൽക്കുകയാണ്. അതും കൂടി അവൾക്ക് പറത്തി അവൾ ആ ലൈസൻസ് എന്നുള്ള ആ ഒരു ഒരു സംഭവം കയ്യിൽ കിട്ടാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പം നമുക്ക് ഓളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാൻ പിന്നെ ഞാൻ പറയണ്ട. ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. ഏതായാലും എല്ലാവരും എന്താണ് അവനവനക്ക് തോന്നുന്നതെങ്കിൽ അത് അവിടെ കമൻറ്റ് ചെയ്യുക. പിന്നെയും പറയാണ്, അവളൊരു ഉസ്താദിൻ്റെ മോളാണ് എന്ന് വിചാരിച്ച് അവളുടെ ഒരു ആഗ്രഹമാണ് പൈലറ്റാവുക എന്നുള്ളത്. അതാണ് അവൾ നേടിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.